ശനിദോഷത്തെക്കുറിച്ച് കാലങ്ങളായിട്ട് നമ്മൾ പറയാറുണ്ട്, കേൾക്കാറുണ്ട്, ഒരുപാട് വീഡിയോകളൊക്കെ കാണുന്നുണ്ട്, പലരും അതിന് പല പ്രതിവിധികളും ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും ചിലപ്പോൾ ശനി നമ്മുടെ തലയിൽ കയറി നിന്ന് താണ്ഡവാടി നമ്മളതെല്ലാം അനുഭവിച്ച് മാറും, ഇപ്പം തീരുകയാണ്. പലർക്കും ജോലി നഷ്ടപ്പെടുന്നു, പലർക്കും സാമ്പത്തിക ദുരിതങ്ങൾ, പലർക്കും രോഗദുരിതങ്ങൾ, പ്രാർത്ഥനയൊന്നും വേണ്ട രീതിയിൽ ആർക്കും എത്തുന്നില്ല. എല്ലാവരും പറയുന്നുണ്ട് അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവനും കയറി ഇറങ്ങുന്നു, ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുന്നു, പല പൂജകളും പരിഹാരങ്ങളും ചെയ്യുന്നു. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും ശനിദോഷമൊന്നും മാറുന്നില്ല, എന്നും ശനി തന്നെയാണ് എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ ശനിയല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്. ശനി അങ്ങനെ പേടിപ്പിക്കുന്നതാണ്. ശനി ദോഷം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ തന്നെയും ഈ ശനി എന്ന് പറയുന്നത് നമുക്ക് അത്രയേറെ ദോഷപ്രദമായിട്ട് വരുന്നൊരു കാര്യമല്ല. ആ ശനിയെ നമ്മൾ വേണ്ട വിധത്തിൽ ഉപാസിക്കുകയും ആ ശനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, പരിഹാര കർമ്മങ്ങൾ ഭയഭക്തിയോടുകൂടി നമ്മൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ്, ശനിയുടെ ഒരനുഗ്രഹം നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അത് ഏഴര ശനി ആയിക്കോട്ടെ, അഷ്ടമ ശനി ആയിക്കോട്ടെ, ഏത് ആയിക്കോട്ടെ, ജന്മശനി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. ഇപ്പൊ പലർക്കും ഏഴര ശനി കഴിഞ്ഞ് അഷ്ടമശനി തുടങ്ങാൻ പോകുന്നു, ചിലർക്ക് ഏഴര ശനി തുടങ്ങുന്നു, ചിലർക്ക് കണ്ടക ശനി മാറുന്നു, ചിലർക്ക് അഷ്ടമശനി തുടങ്ങുന്നു. ഇങ്ങനെ പലതും പലരുടെ ഇതിൽ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ ഇതൊക്കെ തന്നെ വന്നാലും പോയാലും അനുഭവിക്കുന്നത് നമ്മളെ പോലുള്ള ഓരോരോ വ്യക്തികളാണ്. അപ്പോൾ ഈ ശനിദോഷം മാറാനായിട്ട് ഇനി അപ്പോൾ വിദേശത്തുള്ളവരൊക്കെ ചിലപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വീട്ടിൽ ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ പറ്റാറില്ല, ശനിയാഴ്ച ദിവസം ശാസ്താവിനെ ഭജിക്കാനൊന്നും ഞങ്ങൾക്ക് സാധിക്കാറില്ല, അപ്പം ഞങ്ങൾ എങ്ങനെയാണ് ഇതിന് പരിഹാരം ചെയ്യേണ്ടത്? സാധിക്കുമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഈ പറയുന്ന ശനിദോഷം മാറാനായിട്ട് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നീരാഞ്ജനം തെളിയിക്കുന്ന ഒരു ചടങ്ങ്. അതായത് നീരാഞ്ജനം എന്ന് പറഞ്ഞാൽ നമ്മൾ നാളികേരം ഉടച്ചിട്ട് നാളികേരത്തിൻ്റെ ഉള്ളിലെ വെള്ളം കളഞ്ഞ് ചെരാതിൽ എള്ളുതിരി കത്തിക്കുന്ന ഒരു കർമ്മമുണ്ട്. അത് മിക്കവാറും ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ആവുന്നുണ്ട്. എള്ളുതിരി എടുത്ത് വെച്ചിട്ട് അതിൽ ചെരാതിൽ എള്ളുതിരി വെച്ച് കത്തിക്കുന്നുണ്ട്. അതല്ല, നീരാഞ്ജനമാണ്. ശരിക്കും നമ്മളുടെ ശനിദോഷം മാറാനായിട്ട് നമ്മൾ ശരിക്കും എല്ലാ ശനിയാഴ്ചയും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നീരാഞ്ജനമാണ്. അപ്പോൾ അവിടെ നാളികേരത്തിന് വില കൂടുതലായതുകൊണ്ട് നാളികേരം കിട്ടാനില്ലാത്തതുകൊണ്ട് അത് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നവരുണ്ട്. അമ്പലത്തിലൊക്കെ ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ നീരാഞ്ജനത്തിനൊക്കെ ചാർജ് കൂടുതലാണ്. വീട്ടിൽ തന്നെ ചെയ്യാം നമുക്ക്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ദോഷങ്ങൾ മാറാനായിട്ട് ഈ ശാസ്താ ക്ഷേത്രത്തിൽ നടത്തുന്നൊരു വഴിപാടാണ് നീരാഞ്ജനം. അപ്പോൾ അത് വളരെ ഏറ്റവും ലളിതവും അതുപോലെ തന്നെ സുഗമവുമായിട്ടുള്ള ഒരു വഴിപാടാണ് താനും. ശനിയാഴ്ച തോറും അല്ലെങ്കിൽ നമ്മുടെ പക്കപ്പിറന്നാൾ തോറും, എല്ലാവരും മാസം ജനിച്ച ദിവസമാണ് പക്കപ്പിറന്നാൾ, ശനിയാഴ്ച തോറും അല്ലെങ്കിൽ പക്കപ്പിറന്നാൾ തോറും നാ നാളികേരം ഉടച്ചിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് ഈ രണ്ട് നാളികേര മുറിയിലും ചില ഇനിയിപ്പോൾ ഒരെണ്ണേ ഉള്ളെങ്കിൽ ഒരെണ്ണം, രണ്ടെണ്ണം വേണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് നാളികേര മുറിയിലും നമ്മൾ എള്ള് തിരി കിഴി കെട്ടിയിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച്, അല്ല എള്ള ശുദ്ധമായ എണ്ണ, എള്ളെണ്ണ കിട്ടും, അത് കുറച്ച് ഈ കിഴി മുക്കിയിട്ട് എള്ളെണ്ണ ഇതിൽ വയ്ക്കുക. അതിൽ വെച്ചിട്ട് നീരാഞ്ജനം കത്തിക്കാൻ ചിലവർക്ക് അമ്പലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ എള്ള് കിഴിയിട്ട് ശുദ്ധമായ എണ്ണ ഒഴിച്ച് നല്ലെണ്ണ ഒഴിച്ച് ശാസ്താവിനെ മനസ്സാ ധ്യാനിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം തലയ്ക്ക് ഒഴിഞ്ഞിട്ട് നമ്മളിത് കത്തിച്ച് വീടിൻ്റെ ഏതെങ്കിലും ഒരു നല്ല ഭാഗത്ത് ഒരു നല്ല ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് നമ്മൾ ശാസ്താവിനോട് അയ്യപ്പനോട് നല്ലതുപോലെ തൊഴുത് എൻ്റെ ശനിദോഷം മാറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. അതായത് ഒരു മുഹൂർത്തമെങ്കിലും, ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ രണ്ട് നാഴികയാണ്, അതായത് നാൽപ്പത്തെട്ട് മിനിറ്റ്, അങ്ങനെ നോക്കിയാൽ മതി. നാൽപ്പത്തെട്ട് മിനിറ്റാണ് നമുക്ക് ഒരു മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചരാതിൽ നീരാഞ്ജനം നമ്മൾ കത്തിക്കുമ്പോൾ നീരാഞ്ജനം കത്തിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും, ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ ഫ്ലാറ്റിലെ ഏതെങ്കിലും ഒരു മുറിയിൽ നമ്മൾ വിളക്ക് കൊളുത്താനുള്ള സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഹൈന്ദവാചാരപ്രകാരം നമ്മളെല്ലാവരും വിളക്ക് കൊളുത്തുന്നവരൊക്കെയാണ്, ചിലവർ മാത്രമേ ചെയ്യാതിരിക്കുന്നുള്ളൂ. അപ്പം അവിടെ നാൽപ്പത്തെട്ട് മിനിറ്റ് എങ്കിലും ഈ നീരാഞ്ജനം നമുക്ക് കത്തിച്ച് വെച്ചുകൊണ്ട് ആ ദീപം അവിടെ കത്തിച്ച് വയ്ക്കാം. എന്നിട്ട് അത് കത്തിച്ച് വെച്ച് നല്ലതുപോലെ ശനീശ്വര മന്ത്രം നമുക്ക്, അതായത് നീലാഞ്ജന സമാപ്രഭാം രവിപുത്രം യമാഗ്രജം ഛായമാത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്ന മന്ത്രം നമുക്ക് ഒരു മൂന്ന് ഒരു നമ്മൾ ജപിക്കുക. ഈ നാൽപ്പത്തെട്ട് മിനിറ്റ് അതവിടെ ഇരുന്ന് കത്തുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മുൻപിൽ നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ കിഴക്ക് വശം എവിടെയാണോ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. ഇനി അവിടെ കിഴക്ക് കിട്ടുന്നില്ല എങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരിക്കുക. നിങ്ങളുടെ ഏത് സ്ഥലത്താണെങ്കിലും ഗ്ലോബലായിട്ട് അനുസരിച്ച് നോക്കുമ്പോൾ ഇപ്പൊ നമ്മളിവിടെ കിഴക്കെന്ന് പറയുന്നതും ചിലപ്പോൾ ദുബായിലോ അല്ലെങ്കിൽ വിദേശത്തുള്ളവർക്ക് കിട്ടാം. അപ്പൊ നിങ്ങൾ താമസിക്കുന്നിടത്ത് എവിടെയാണോ ഈസ്റ്റ് വരുന്നത് അവിടെ നോക്കിയിട്ട് ആ ഈസ്റ്റിൽ കിഴക്കിലേക്ക് നോക്കിയിരുന്നുകൊണ്ട് ഈ ശനീശ്വര മന്ത്രം ഒരു മൂന്നൊരു ജപിക്കുക. ഈ നാൽപ്പത്തെട്ട് മിനിറ്റ് നീരാഞ്ജനം കത്തിക്കുക. അത് എല്ലാ ശനിയാഴ്ചയും സാധിക്കുന്നില്ലെങ്കിൽ പക്കപ്പിറന്നാളിനെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്യുക. നിങ്ങൾ വീട്ടിൽ തന്നെ ഇത് ചെയ്യുന്നതിനോടൊപ്പം വെളിച്ചെണ്ണയോ നെയ്യോ ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഈ നീരാഞ്ജനം കത്തിക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളവിടെ എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം, വെളിച്ചെണ്ണയോ നെയ്യോ ഉപയോഗിക്കാൻ പാടില്ല. ശബരിമല ക്ഷേത്രത്തിലെയും പ്രധാന വഴിപാട് ഇത് തന്നെയാണ്. ശാസ്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടും നീരാഞ്ജനം കത്തിക്കലാണ്. അപ്പം അതുകൊണ്ട് അത് കത്തിക്കുക. അത് കഴിഞ്ഞ ശേഷം ചിലവരുടെ ചോദ്യം ഉണ്ടാവും, ഈ നാളികേരം കത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അത് എണ്ണ കഴുകി കളഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, എണ്ണയുടെ ചൊയ ഉണ്ടാവുന്നേ ഉള്ളൂ. കഴുകി കളഞ്ഞാൽ വേണമെങ്കിൽ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അന്നേ ദിവസം അത്. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും നാളികേരം ഉപയോഗിച്ച് കളയാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. പല ചോദ്യങ്ങളും പല സംശയങ്ങളുമാണ് ആളുകൾക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വീട്ടിൽ തന്നെ, ക്ഷേത്രങ്ങളിൽ പോകണമെന്നില്ല, ശുദ്ധമായിട്ട് രാവിലെ കുളി കഴിഞ്ഞ് ഒരു കറുത്ത മുണ്ടോ ഒരു നീലമുണ്ടോ കൊടുക്കുക. നീലമുണ്ടുണ്ടെങ്കിൽ നീലമുണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കറുത്ത മുണ്ട് കൊടുക്കുക. സ്ത്രീകളാണെങ്കിൽ ഒരു ഒരു നീല കളറുള്ള ഏതെങ്കിലും ഒരു വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ ഒരു കറുത്ത വസ്ത്രം ധരിക്കുക. എന്നിട്ട് ശനിയാഴ്ച ദിവസം ഈ ശനിദോഷം മാറാനായിട്ട് വീട്ടിൽ തന്നെ നീരാഞ്ജനം കത്തിച്ച് നാൽപ്പത്തെട്ട് മിനിറ്റ് ഇനി ഈ ശനീശ്വര മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ശനിദോഷങ്ങളുടെ കാഠിന്യം കുറഞ്ഞ് നിങ്ങൾക്ക് ശനീശ്വര ഭഗവാൻ അനുഗ്രഹം കൊണ്ടുതരുന്നതാണ്.